ഒന്നിനും ചൂടുണ്ടായിരുന്നില്ല, എല്ലാം തണുത്താണ് ഇരുന്നത്. ഞാൻ കയറി ചെല്ലുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്കും ഈ ഐറ്റത്തിനൊന്നും ചൂടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും.
ഒരു ബീഫിന് ആകെ രണ്ട് പീസ് ബീഫാട്ടോ. അതായത് ഒരു ഒരു ഇടത്തരം പീസ്, രണ്ട് പീസ് ബീഫാണ്. പിന്നെ കായയുടെ പീസുകളും. ഇതാണ് അറുപത്തിയാറ് രൂപയ്ക്ക് കിട്ടുന്നത്.
കായ ബീഫ് കറിയിൽ കായയാണ് കൂടുതലെന്നൊരു കംപ്ലൈന്റ് ഞാൻ കേട്ടു. അത് പിന്നെ അങ്ങനെ മതി.
അപ്പൊ നമ്മുടെ പ്രശസ്ത ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള മൃണാളിന്റെ restaurant ആയിട്ടുള്ള hungry mrinal സാധാരണക്കാരന് വേണ്ടി തുടങ്ങിയ restaurant ആണ് അല്ലേ? ഇത് ഞാൻ പറഞ്ഞല്ല, മൃണാൾ എന്നെ പറഞ്ഞാണ്. ഒന്ന് കേട്ടു നോക്കി.
നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി മാത്രം എന്നുള്ള നിലക്ക് നിൽക്കാം. റിസ്ക് ആണ്, എനിക്കറിയാം എനിക്കറിയാം റിസ്ക് എടുത്ത് നോക്കാം.
ഓ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ, റിസ്ക് എടുക്കണല്ലോ. റിസ്ക് എടുത്താലല്ലേ ബിസിനസ്സിൽ വിജയം ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും മൃണാളെ റിസ്ക് എടുക്കണം. സംഭവം ഇങ്ങനെ restaurant മേഖലയിൽ ഒരു വെറൈറ്റി കോൺസെപ്റ്റ് കൊണ്ടുവന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു കടയിലേക്ക് ഊണ് കഴിക്കാൻ കയറി കഴിഞ്ഞാണെങ്കിൽ നമുക്ക് ആ ഊണ് സെറ്റ് ആയിട്ടാണല്ലേ കിട്ടുക. അതായത് അതിലൊരു ചോറുണ്ടാവും, കറിയായിട്ട് വല്ല സാമ്പാറോ അതിന്റെ കൂട്ടത്തിൽ മീൻകറിയോ ഉണ്ടാകും അല്ലേ? അതുകൂടാതെ ഒരു മൂന്ന് തരം തോരനും ഉണ്ടാകും, അതിന്റെ കൂട്ടത്തിൽ അച്ചാറും പപ്പടും ഇതെല്ലാം ഉണ്ടാകും അല്ലേ? ഇതിലെല്ലാറ്റിനും കൂടി നമ്മൾ എത്ര രൂപ പേ ചെയ്യും? ഒരു അറുപത് രൂപ അല്ലെങ്കിൽ എഴുപത് രൂപ പേ ചെയ്യും. പക്ഷേ മൃണാളിന്റെ കടയിൽ കയറി കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെയൊന്നല്ല സംഭവം. അവിടെ നമ്മൾ ഓരോന്നിനും സെപ്പറേറ്റ് ചാർജ് ചെയ്യണം. അതായത് ഊണിന് ഇരുപത് രൂപ, സാമ്പാറിന് ഇരുപത് രൂപ, പച്ചടിക്ക് ഇരുപത്, കിച്ചടിക്ക് ഇരുപത്, ഇങ്ങനെ ഓരോന്നിനും നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണം. എന്തിന്? കഴിക്കുന്ന അച്ചാറിന് വരെ നമ്മൾ പൈസ കൊടുക്കണം. ഇവൻ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ സ്ട്രോക്ക് വരെ നമ്മൾ ഒരു റുപ്യ കൊടുക്കണം. ഇതാണ് hungry mrinalന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു ചോറും ചമ്മന്തി മാത്രം മതിയെങ്കിൽ ഇരുപത് രൂപ ചോറിനും ഇരുപത് രൂപ ചമ്മന്തിക്കും കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ നാൽപ്പത് രൂപക്ക് നമുക്ക് ഫുഡ് കഴിക്കാം. ഒറ്റ രീതിയിൽ ചിന്തിക്കുമ്പോൾ സംഭവം വെറൈറ്റി ഒക്കെ തന്നെ അല്ലേ? പക്ഷെ ഒന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇത് സാധാരണക്കാരുടെ കണ്ണി പൊടിയിടുന്ന ഒരു ഏർപ്പാടല്ലേ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. ശരി, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. നമ്മളൊരു സാധാരണ കടയിൽ കയറി കഴിഞ്ഞാണെങ്കിൽ ഊണിനൊരു അറുപത് അല്ലെങ്കിൽ എഴുപത് രൂപ കൊടുക്കണം അല്ലേ? നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്തൊക്കെ കിട്ടും? ചോറ്, സാമ്പാർ, അതിന്റെ കൂട്ടത്തിൽ കോംപ്ലിമെന്ററി ആയിട്ട് മീൻകറി, പിന്നെ മൂന്ന് തരം തോരന്, അച്ചാറ്, പപ്പടം, ഇതെല്ലാറ്റിനും കൂടി നമ്മൾ അറുപത് എഴുപത് രൂപ കൊടുത്താൽ മതി അല്ലേ? പക്ഷെ ഇതേ സാധനങ്ങൾ നമ്മൾ മൃണാളുടെ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലോ ചോറിന് എക്സ്ട്രാ ഇരുപത് രൂപ കൊടുക്കണം. അതും ഒരു പോർഷന് ചോറ് മാത്രമേ കിട്ടത്തുള്ളൂ. എക്സ്ട്രാ ചോറ് വേണമെങ്കിൽ പിന്നെയും ഇരുപത് രൂപ കൊടുക്കണം. പിന്നെ സാമ്പാറിന് ഇരുപത് രൂപ കൊടുക്കണം. കേട്ടെടുത്തോളം ഒരു ചോറ് വാങ്ങിക്കഴിഞ്ഞാണെങ്കിൽ അതൊരു പകുതി കഴിക്കാൻ പറ്റിയ സാമ്പാർ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. പിന്നെ സാമ്പാർ വേണമെങ്കിൽ നമ്മൾ വീണ്ടും പൈസ കൊടുക്കണം. പക്ഷെ മറ്റുള്ള കടകളിൽ സാമ്പാറും ചോറൊക്കെ അൺലിമിറ്റഡ് ആണ്. അവിടെ തന്നെ നാൽപ്പത് റുപ്യയായി അല്ലേ? പിന്നെ ഒരു മൂന്ന് തരം തോരൻ വാങ്ങിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇരുപത് ഇരുപത് വെച്ച് കൂട്ടാണെങ്കിൽ അറുപത് റുപ്യ അങ്ങനെയായി. പിന്നെ അച്ചാറിന് അഞ്ച് റുപ്യ വേറെ കൊടുക്കണം, പപ്പടത്തിന് ഏഴ് റുപ്യ വേറെ കൊടുക്കണം. മൊത്തം എത്ര റുപ്യായി? നൂറ്റിപ്പത്ത് റുപ്യായി. അതായത് നമ്മൾ മര്യാദയ്ക്ക് ഒരു ഊണ് കഴിക്കുകയാണെങ്കിൽ നൂറ്റിപ്പത്ത് റുപ്യ ആവുന്ന അർത്ഥം. അതും ലിമിറ്റഡ് ക്വാണ്ടിറ്റിയെ കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മൾ സാധാരണ ഒരു കടയിൽ കയറി കഴിഞ്ഞാണെങ്കിൽ അറുപത് റുപ്യക്ക് നല്ലൊരു ഊണും കഴിക്കാം, അൺലിമിറ്റഡ് ആയി കഴിക്കുകയും ചെയ്യാം. എന്നാലും മൃണാൾ പറയണ എന്താണ്? സാധാരണക്കാർക്ക് വേണ്ടി തുടങ്ങിയ കടയാണെന്നുള്ളതാണ് അല്ലേ? നായികക്ക് നാൽപ്പത് തൊട്ട് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷെ മര്യാദയ്ക്ക് ഒരു ഊണ് കഴിക്കണമെങ്കിൽ നൂറ്റിപ്പത്ത് റുപ്യ ആവും. ഒരു ഊണിന് നൂറ്റിപ്പത്ത് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം പ്രീമിയം റെസ്റ്റോറന്റിന് വിലയായി അല്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒന്ന് ഇരുത്തി ചിന്തിക്കുമ്പോൾ ഇതൊരു സാധാരണക്കാരന്റെ കണ്ണിൽ പൊടിയിടുന്ന ഏർപ്പാടാണ്. പിന്നെ ഒബ്വിയസ്ലി ഇത് ബിസിനസ് ആണല്ലോ. പണ്ടാരോ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ബിസിനസ് എന്ന് പറയുന്നത് പട്ടിയെ കാണിച്ച ആടാണെന്നും പറഞ്ഞ് വിൽക്കുന്ന ഏർപ്പാടാണെന്ന്. ആരാണോ അത് വൃത്തിയിൽ ചെയ്യുന്നത് അവന് ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റും. അതേപോലെ തന്നെ ആർക്കാണോ സാധാരണക്കാരന്റെ കണ്ണിൽ കൂടുതൽ പൊടിയിടാൻ പറ്റുന്നത് അവന് ബിസിനസ്സിൽ നന്നായി കയറി വരാൻ പറ്റും. സംഭവം ഇങ്ങനെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചൊന്നും അവരൊന്ന് കണ്ണ് പൊടിയിടാൻ നോക്കിയതാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരാണല്ലോ. അപ്പൊ അവരെ ലക്ഷ്യം വെച്ചൊരു restaurant തുടങ്ങിക്കഴിഞ്ഞാണെങ്കിൽ അവരിലേക്കൊരു വെറൈറ്റി കോൺസെപ്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാണെങ്കിൽ വിജയിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ വെച്ച് തുടങ്ങിയതാണ് സംഭവം. പിന്നെ കൂണ് പോലെ റെസ്റ്റോറന്റുകൾ പൊട്ടി മുളയ്ക്കുന്ന ഇന്നത്തെ കാലത്ത് ഇത്തരം വെറൈറ്റി കോൺസെപ്റ്റുകൾക്കാണ് നിലനിൽപ്പുള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി മൃണാളിന്റെ റെസ്റ്റോറന്റിൽ കയറി ഫുഡ് കഴിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പറയാനുള്ളത് മോശം അനുഭവങ്ങൾ മാത്രമാണ്. നമ്മൾ എന്തായാലും ഒരു വ്യക്തിയുടെ അനുഭവം കേട്ടു നോക്കാം.
അവിടെ പോയിട്ട് കഴിച്ചത് ഓർഡർ ചെയ്തത് ഒരു ഒരു ബീഫ് ബീഫ് കായ കറി അറുപത്തിയാറ് രൂപ ടാക്സ് ഇല്ലാതെ. ചപ്പാത്തി പത്ത് രൂപ, നാലെണ്ണം മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി പതിനൊന്ന് രൂപ ടാക്സ് അടക്കം. പിന്നെ അതിന്റെ ഒപ്പം ഒരു ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ കറി മുപ്പത്തിയാറ് രൂപ, അതായത് സിംഗിൾ പോർഷൻ കേട്ടോ, ഇതെല്ലാം സിംഗിൾ പോർഷൻ ആണ് കറിയൊക്കെ. അതിന് ടാക്സ് അടക്കം മുപ്പത്തിയെട്ട് രൂപ. ഇതാണ് ചാർജ്. ചാർജ് നോക്കുമ്പോൾ നമ്മൾ വളരെ ചീപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. അതൊരു അതൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു പുതിയൊരു ഐഡിയ ആണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പോർഷൻ തീരെ കുറച്ചിട്ട് ചെയ്യുന്നത്. അത് അതിന്റെ പോസിറ്റീവ് വശം എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, സാധനം കറി ഒരു ഗുണമില്ല, ബ്ലാങ്ക് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്ലാങ്ക് ആണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാഞ്ഞത്? അത് ആ സമയത്ത് ഓപ്പണിങ്ങിന്റെ ആ ഒരു തിരക്കിൽ സംഭവിച്ചു പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ബീഫ് കറി, ബീഫ് കായ കറി, കറിക്ക് അതായത് ഗ്രേവിക്ക് ഗ്രേവിയുടെ ടേസ്റ്റ് ബ്ലാങ്ക് ആയിരുന്നു. എന്നാൽ ബീഫിന്റെ ഒരു ബീഫിന് ആകെ രണ്ട് പീസ് ബീഫാട്ടോ, അതായത് ഒരു ഒരു ഇടത്തരം പീസ് രണ്ട് പീസ് ബീഫാണ്, പിന്നെ കായയുടെ പീസുകളും. ഇതാണ് അറുപത്തിയാറ് രൂപയ്ക്ക് കിട്ടുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇതൊരു പകുതി ബീഫ് നമ്മൾ നോർമലി ഓർഡർ ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയുടെ ബീഫ് ആയിരിക്കുമല്ലോ റെസ്റ്റോറന്റിൽ. അപ്പോ അതിന്റെ പകുതി റേറ്റ് ആണ് ഇപ്പൊ ഇവര് വാങ്ങിയേക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇല്ല. മനസ്സിലായോ? ഇതൊരു എന്താ പറയാ തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ആ കണ്ണിൽ പൊടിയിട എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
കേട്ടല്ലോ, ഇതാണ് അവിടെ പോയി ഫുഡ് കഴിച്ചൊരു വ്യക്തി പറയുന്ന കാര്യം. പക്ഷെ ഈ വ്യക്തി ഇങ്ങനെ ഒരു അനുഭവം പബ്ലിക്കലി പങ്കുവെച്ചപ്പോൾ മൃണാൾ എന്ത് ചെയ്തെന്നറിയോ? അതിനെ ട്രോളിക്കൊണ്ട് അടുത്തൊരു വീഡിയോ അങ്ങിറക്കി. ശരിക്കും പറഞ്ഞാൽ അതാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചതും. നമ്മൾ എന്തായാലും മൃണാളുടെ ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
സ്റ്റാർട്ടേഴ്സ് വെച്ച് തുടങ്ങണം. ആഹാ, നിങ്ങൾക്ക് ഇത്രയും വലിയ കറി കിട്ടൂല കേട്ടോ, ചെറിയ പോർഷനേ കിട്ടുള്ളൂ. ഇത്രയൊക്കെ വേണമെങ്കിൽ രണ്ട് മണിയൊക്കെ മേടിക്കണം, രണ്ട് ചെറിയ പോർഷൻ മേടിക്കണം. കായ ബീഫ് കറിയിൽ കായയാണ് കൂടുതലെന്നൊരു കംപ്ലൈന്റ് ഞാൻ കേട്ടു. അത് പിന്നെ അങ്ങനെ മതി. പക്ഷേ ബീഫ് ഫ്രൈയിൽ തേങ്ങാക്കൊത്ത് ഇത്ര ഇട്ട മുതലാവില്ലല്ലോ.
തേങ്ങ ഭയങ്കര വിലയില്ലേ?
ആ എങ്ങനെ ഇരിക്കണ്? നമ്മൾ തൊട്ട് മുമ്പേ കാണിച്ച ആളൊന്ന് മൂപ്പര് ട്രോൾ ചെയ്താണ്. അതായത് കായ ബീഫ് കറിയിൽ കായ ആയിരിക്കും കൂടുതൽ, നമ്മൾ അങ്ങനെ കൊടുക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ ബീഫ് ഫ്രൈയിൽ തേങ്ങാക്കൊത്ത് അധികം ഇടില്ല കേട്ടോ, കാരണം തേങ്ങക്ക് വില കൂടുതലല്ലേ എന്നൊക്കെ. ഒരാൾ തന്നെ റെസ്റ്റോറന്റിൽ കയറി ഫുഡ് കഴിച്ചൊരു അനുഭവം പറയുമ്പോൾ അയാൾക്ക് കൊടുക്കേണ്ട മറുപടിയാണിത്. എങ്ങനെ ഇരിക്കണ്? അല്ലെങ്കിലും പണ്ടേ മൃണാളുള്ള സ്വഭാവമാണല്ലോ, മൂപ്പർക്ക് ആരും ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷെ മൂപ്പര് ആരും ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല. ക്രിട്ടിസൈസ് ചെയ്ത് അപ്പം മൂപ്പർക്ക് പൊള്ളു. അങ്ങനെ ഒരു മനുഷ്യന് ഇഷ്ടം. പണ്ട് ഇങ്ങനെ ഫുഡ് ബ്ലോഗ് ഒക്കെ ചെയ്ത് നടന്ന കാലത്ത് പല റെസ്റ്റോറന്റിലും കയറി അത് സാധാരണക്കാരന്റെ restaurant ആണോ എന്ന് പോലും നോക്കാതെ കീറി ഒട്ടിച്ചിട്ടുണ്ട് അല്ലെ? ഇങ്ങനെ മുമ്പ് ചെയ്ത ഒരു restaurant റിവ്യൂ നമുക്കൊന്ന് കണ്ടോക്കാം.
താറാവ്, ചെമ്മീൻ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് മീനുകൾക്ക് കരിമീന് ഒരു ഓതന്റിസിറ്റി കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊരു വലിയ പ്രതീക്ഷയായിട്ടാണ് അവിടെ ചെല്ലുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അവർക്കറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊരു വളരെ സാധാ, തീരെ വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത ചോറുകൾ കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നതെന്ന് തോന്നുന്നു. നമുക്കത് കഴിക്കുമ്പോൾ വയറ് നിറയ്ക്കാനുള്ളൊരു സംഭവം എന്നതിനപ്പുറത്തേക്ക് താറാവായാലും അങ്ങനെ എന്ത് സാധനമായാലും ഒരു സ്പെഷ്യൽ ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. വേണമെങ്കിൽ നമുക്കൊരാളെയും കൊണ്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ ഇതാണ് കേരളത്തിന്റെ താറാവ്, സീ ഫുഡ്, ചെമ്മീൻ എന്നൊക്കെ പറയാം, അയാൾക്ക് കൊടുക്കാം. ഇതൊന്നും മുമ്പ് കഴിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ അയാളത് കഴിക്കുമായിരിക്കും, തലകുലുക്കുമായിരിക്കും, ചിലപ്പോ ആ ഓക്കെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞു എന്നും വരും. പക്ഷെ നമുക്കറിയാലോ ചെമ്മീൻ എത്രത്തോളം പോവാം, എന്ത് ടേസ്റ്റ് ഉണ്ടാവാം എന്ന് നമുക്കറിയാലോ. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അത് മനസ്സിനകത്ത് വെച്ചിട്ട് ഇത് കഴിക്കുമ്പോ ഒരു രക്ഷയില്ല, ആ കൂടെ ഭയങ്കരമായിട്ടുള്ള വിഷമായി പോകും. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട restaurant ചെയിനിന്റെ ഓണർ എന്നോട് പറയാറുണ്ട്, ചില റെസ്റ്റോറന്റുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഡിപ്രഷൻ വരും, അയ്യോ എങ്ങനെയാണ് ഇതിനെ ഇങ്ങനെയാക്കി മാറ്റാൻ പറ്റുന്നതെന്ന്. പക്ഷെ വേറെ ചില റെസ്റ്റോറന്റുകളിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ആത്മഹത്യാ ടെൻഡൻസി ഉണ്ടാവുന്നു, അതായത് ഇനി ജീവിക്കണ്ട എന്ന് തോന്നിപ്പോകുന്നു. ഇവിടെ പോയപ്പോൾ എനിക്ക് ആ ഒരു കൈൻഡ് ഓഫ് ഒരു ഫീലിംഗ് ആണ് ഉണ്ടായത്.
അതെ, ഇപ്പൊ നിങ്ങളെ റെസ്റ്റോറന്റിൽ കയറി ഫുഡ് കഴിക്കുന്ന ആളുകൾക്കും ഇതേ കൈൻഡ് ഓഫ് ഫീലിങ്സ് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഒന്ന് രണ്ട് ആളുകളുടെ അനുഭവം ഒന്ന് കേട്ടു.
ഞങ്ങൾ വാങ്ങിയത് രണ്ട് ചായ, ഒരു മുട്ട ബജി, ഒരു പഴംപൊരി, ഒരു മുളക് ബജി, ഒരു പരിപ്പുവടയായിരുന്നു. പരിപ്പുവട തീർന്നു പോയത് കൊണ്ട് തന്നെ നമ്മളൊരു മുട്ട ബജി വാങ്ങിട്ടോ. സാധാരണ കടകളിൽ ബജിക്ക് ഫ്രീ കിട്ടാറുള്ള ചമ്മന്തി ഇല്ലേ, അതിനിവിടെ പത്ത് രൂപ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താല്ലേ, അതുകൊണ്ട് തന്നെ നമ്മളിത് വാങ്ങിയതേ ഇല്ല. ക്വാണ്ടിറ്റി ആൻഡ് വില വെച്ച് നോക്കുമ്പോൾ ആകപ്പാടെ ചായ, മുളക് ബജി, മസാല ബോണ്ട മാത്രമാണ് ഓക്കെ ആയി തോന്നിയത്. ബാക്കി ക്വാണ്ടിറ്റി കുറവായി തോന്നി. ടേസ്റ്റ് വൈസ് സ്നാക്സ് എല്ലാം തണുത്തിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഒരു ആവറേജ് അനുഭവമായിരുന്നു കേട്ടോ.
ചൂടുണ്ടായിരുന്നില്ല, ഒന്നിനും ചൂടുണ്ടായിരുന്നില്ല, എല്ലാം തണുത്താണ് ഇരുന്നത്. ഞാൻ കയറി ചെല്ലുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്കും ഈ ഐറ്റത്തിനൊന്നും ചൂടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും.
എങ്ങനെ ഇരിക്കുന്നു? കൊടുക്കുന്ന ഫുഡിൽ നിന്ന് ചൂടെന്ന് പറഞ്ഞൊരു സാധനം ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. ഇത് മാത്രമല്ല, ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിലും നേരത്തെ ഒരാളെ അനുഭവം നമ്മൾ കേട്ടു, ഇനി വേറെ ഒരാളെ അനുഭവം കൂടി ഒന്ന് കേട്ടോക്കാം.
ബീഫ് കുറച്ച് പീസുകൾ വളരെ നല്ല ടേസ്റ്റിയാണ്, പക്ഷെ മിക്ക പീസും ലിവർ പീസാണ്. സോ ലിവർ ഇഷ്ടമില്ലാത്തവർ ആ ബീഫ് ഫ്രൈ ചൂസ് ചെയ്യാതിരിക്കുക, കാരണം ഒരുപാട് പീസ് ലിവർ പീസാണ്. പിന്നെ റേറ്റ് ഭയങ്കര ലാഭം എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഒരു എനിക്കതിലൊരു എതിർപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ലാഭമായിട്ടുള്ള റേറ്റ് അല്ല, സ്ട്രോയ്ക്ക് പോലും എക്സ്ട്രാ പൈസ മേടിക്കുന്ന ഒരു കടയാണ്. സോ അങ്ങനെ ഭയങ്കര ലാഭമായിട്ടൊരു റേറ്റ് അല്ല. ഒരു നോർമൽ കടയിൽ പോയിട്ട് അമ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ അറുപത് രൂപയ്ക്ക് ഊണ് മേടിച്ചാൽ ഇതിലും കൂടുതൽ അൺലിമിറ്റഡ് ആയിട്ട് കറികളും ചോറും കിട്ടും. ഇവിടെ എല്ലാം വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. അതും നമുക്ക് ആവശ്യമുള്ള മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പല വെറൈറ്റി ആയിട്ട് കറികളായിട്ട് ചേർത്ത് കഴിക്കണമെങ്കിൽ നല്ലൊരു തുകയാവും. പിന്നെ ചിക്കൻ ഫ്രൈ ആണെങ്കിലും ചിക്കൻ ഫ്രൈ എനിക്ക് ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്യില്ല. കൈൻഡ് ഓഫ് ഒരു ഓയിൽ ഓയിലി ടേസ്റ്റ്, മുളക് പൊടിയുടെ ഒരു പച്ച ടേസ്റ്റ് ഒക്കെയാണ് ഫീൽ ചെയ്യുന്നത് ചിക്കൻ ഫ്രൈ.
എങ്ങനെ ഇരിക്കുന്നു? ഇങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഉടനെ തന്നെ ഒരു കൂട്ട ആത്മഹത്യ പ്രതീക്ഷിക്കാം അല്ലേ മൃണാളെ? അല്ല, മൃണാളുടെ റെസ്റ്റോറന്റിൽ പോയി കഴിച്ച മിക്ക ആളുകൾക്കും പറയാനുള്ളത് മോശം അനുഭവങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് പറയാനുണ്ടാവും. ഇതൊന്നല്ല, ഇഷ്ടംപോലെ ഇനിയും കിടക്കുന്നുണ്ട്. ഞാൻ ശേഖരിച്ച് വെച്ച ഡാറ്റയിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുള്ളൂ. പറയാനാണെങ്കിൽ ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഇതിനെക്കുറിച്ചൊരു സെക്കൻഡ് വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് പറയാം. അപ്പൊ മൃണാളിനോട് പറയാനുള്ളത്, ഒരു restaurant ബിസിനസ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് അതിൽ കയറുന്ന കസ്റ്റമേഴ്സിന് പലതരം അഭിപ്രായങ്ങൾ പറയാനുണ്ടാകും, അവർക്ക് പലതരം കംപ്ലൈന്റ്സ് ഉണ്ടാകും. ആദ്യം അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലാതെ ആൾക്കാർ വന്ന് കംപ്ലൈന്റ് പറയുമ്പോൾ അതിന് ട്രോളല്ല വേണ്ടത്. നിങ്ങളിപ്പോഴും പണ്ടുള്ള ഫുഡ് ബ്ലോഗർ മൈൻഡ് സെറ്റും വെച്ച് ഒരു restaurant തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ മിക്കവാറും അത് പൊട്ടിപ്പോകേണ്ട അവസ്ഥ വരും. അപ്പൊ ഇനിയെങ്കിലും മൃണാളിനോട് പറയാനുള്ളത്, മിനിമം കസ്റ്റമേഴ്സിന് അഭിപ്രായത്തെ മാനിക്കാൻ ശ്രമിക്കുക. ഇനി മാനിച്ചിട്ടില്ലെങ്കിലും അവരെ ട്രോളാതിരിക്കാൻ നോക്കാം. പിന്നെ സാധാരണക്കാരന്റെ restaurant ആണെന്ന് പറഞ്ഞ് വിൽക്കുന്ന സാധനങ്ങൾക്ക് ഓൾറെഡി ആൾക്കാരെ കണ്ണി പൊടിയിടുന്ന പോലെയാണ് ഈ കച്ചവടം നടത്തുന്നത്, അത് പോട്ടെ. പക്ഷെ കൊടുക്കുന്നതിൽ കുറച്ചെങ്കിലും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇങ്ങനെ പൊട്ട സാധനം കൊടുത്ത് ജനങ്ങളെ പറ്റിക്കാൻ നോക്കരുത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.